അട്ടപ്പാടിയിൽ ഗർഭസ്ഥ ശിശു മരണം. ഷോളയൂർ സ്വർണ്ണപ്പിരിവിൽ സുമിത്രയുടെ ആൺകുഞ്ഞാണ് മരിച്ചത്. ആറുമാസം ഗർഭിണിയായിരുന്ന സുമിത്ര ഇന്ന് രാവിലെ വീട്ടിൽ തന്നെ പ്രസവിക്കുകയായിരുന്നു. സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സാജിദ്, ഇവിടെ ആശാവർക്കർമാരോ അങ്ങനെ ആരും സഹായത്തിനായി ഉണ്ടായിരുന്നില്ല. എങ്ങനെയാണ് ഇവർ വീട്ടിൽ തന്നെ പ്രസവിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയത്?
നൗഫൽ, അട്ടപ്പാടി ഷോളയൂർ സ്വർണ്ണപ്പിരിവ് ആദിവാസി ഉന്നതിയിലെ സുമിത്രയാണ് ഈ ആറ് മാസത്തിൽ പ്രസവിച്ചത്. ആറാം മാസത്തിൽ അവർ ഇന്ന് വീട്ടിൽ വെച്ച് രാവിലെ പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് ആദ്യം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി, അവിടെ നിന്ന് കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി, അവിടെയാണ് ഉള്ളത്. എന്തായാലും സുമിത്രയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവർ ആറാമത്തെ തവണയാണ് സമാനമായ രീതിയിൽ മാസം തികയാതെ പ്രസവിച്ച് ഈ കുഞ്ഞ് മരിച്ചു പോകുന്നത്. ഗർഭാവസ്ഥയിൽ തന്നെ ഈ കുഞ്ഞ് മരിച്ചതിന് ശേഷമാണ് ഇന്ന് പ്രസവം നടന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് തുടർച്ചയായി ഇങ്ങനെ ഈ ഗർഭാവസ്ഥയിൽ കുഞ്ഞ് മരിക്കുന്നത് എന്ന കാര്യം വിശദമായി അന്വേഷിക്കാൻ ട്രൈബൽ വകുപ്പിനോട് അട്ടപ്പാടി പാലക്കാട് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. I T D P project ഓഫീസർക്കും അതോടൊപ്പം തന്നെ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലെ സൂപ്രണ്ടിനോടും ജില്ല അതോടൊപ്പം തന്നെ ഡി എം ഒയോടും ഇത്തരം ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ഇതിനു വേണ്ട ഈ സൗകര്യങ്ങളില്ലെങ്കിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്കോ തൃശൂർ മെഡിക്കൽ കോളേജിലേക്കോ ഈ യുവതിയെ മാറ്റി വിശദമായ പരിശോധന നടത്തണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സിക്കിൾസൺ അനീമിയ, അരിവാൾ രോഗ ബാധിതയായ സ്ത്രീകൾക്കാണെങ്കിൽ ഇത്തരം ഈ ഗർഭാവസ്ഥയിൽ കുഞ്ഞുങ്ങൾ മരിക്കുകയും അതോടൊപ്പം തന്നെ പോഷകാഹാരക്കുറവ് ഈ അമ്മമാർക്കുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ഈ രീതിയിൽ പോഷകാഹാര കുറവ് മൂലം ജനിച്ച് പിന്നീട് മരിക്കുന്നൊരവസ്ഥ.